ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ നമ്മോട് പങ്കുവെക്കുന്ന ശക്തമായ ഒരു സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മുടെ ഹൃദയങ്ങളെ മാറ്റിമറിക്കാനും നമ്മെ ദൈവത്തോട് അടുപ്പിക്കാനും കഴിയുന്ന ഒന്ന്, അത് മാനസാന്തരവും ക്ഷമയുമാണ്. ഈ രണ്ട് കാര്യങ്ങൾക്ക് നമ്മുടെ ജീവിതത്തെ എങ്ങനെ രൂപപ്പെടുത്താൻ കഴിയുമെന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 17-ാം വാക്യത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് ധ്യാനിക്കാം. മാനസാന്തരപ്പെടുക, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. എന്താണ് മാനസാന്തരം? ആദ്യം നമുക്ക് മാനസാന്തരം എന്നത് എന്താണെന്ന് മനസ്സിലാക്കാം. പശ്ചാത്താപം എന്നത് ക്ഷമിക്കണം എന്ന് പറയുന്നത് മാത്രമല്ല, ഇത് ഹൃദയത്തിന്റെ മാറ്റമാണ്. നമ്മുടെ ജീവിതത്തിലെ തെറ്റായ കാര്യങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് ദൈവത്തിന്റെ വഴി തിരഞ്ഞെടുക്കണമെന്ന് മനസ്സിലാക്കുന്നതാണ് മാനസാന്തരത്തിന്റെ ഒന്നാമത്തെ ഘട്ടം. പശ്ചാത്താപം എന്നത് ഹൃദയത്തിന്റെ മാറ്റമാണ്, ഹൃദയ പരിവർത്തനമാണ്. പശ്ചാത്തപിക്കാൻ ഈശോ നമ്മെ വിളിക്കുമ്പോൾ അവൻ നമ്മെ മനോഹരമായ ഒന്നിലേക്ക് ക്ഷണിക്കുകയാണ്. പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ദൈവത്തിന്റെ സ്നേഹത്തിലേക്കും കൃപയിലേക്കും രോഗശാന്തിയിലേക്കും നാം തിരിയണം. ദൈവത്തോടൊപ്പം പുതുതായി ആരംഭിക്കാനും അവിടുന്ന് നൽകുന്ന പാപമോചനം അനുഭവിക്കാനുമുള്ള ക്ഷണമാണിത്. ഈശോ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 17-ാം വാക്യത്തിൽ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അതിന്റെ അർത്ഥം എന്താണ്? ദൈവത്തിന്റെ സ്നേഹവും കരുണയും ക്ഷമയും എന്നത്തെക്കാളും അടുത്തിരിക്കുന്നു. ഈശോ തന്നെ നമുക്ക് എല്ലാം അനുഭവിക്കാനുള്ള വഴി വാഗ്ദാനം ചെയ്യുന്നു. സ്വർഗരാജ്യം എന്നത് ഇപ്പോൾ ദൈവത്തിന്റെ സ്നേഹവും ക്ഷമയുമാണ്. ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ സ്വർഗത്തിനായി നാം കാത്തിരിക്കേണ്ടതില്ല. നമുക്ക് അവന്റെ രാജ്യം ഇവിടെ ഈ ഭൂമിയിൽ യേശുവിലൂടെ അനുഭവിക്കാൻ കഴിയും. മാനസാന്തരം ആ അനുഭവത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്നു. എന്താണ് ക്ഷമയുടെ പ്രാധാന്യം? എന്നാൽ ഒരു കാര്യം കൂടിയുണ്ട്. മാനസാന്തരം എന്നത് ദൈവത്തിൽ നിന്ന് മാത്രമല്ല, മറ്റുള്ളവരിൽ നിന്നുള്ള ക്ഷമയും സ്വീകരിക്കുന്നതാണ്. നാം യഥാർത്ഥമായി പശ്ചാത്തപിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ പകയും കയ്പും ക്ഷമയില്ലായ്മയും ഉപേക്ഷിക്കുന്നു. മറ്റുള്ളവരോട് ക്ഷമിക്കാൻ യേശു നമ്മെ പഠിപ്പിക്കുന്നു. അവൻ നമ്മോട് ക്ഷമിക്കുന്നു. ക്ഷമയെന്നത് ഭൂതകാലത്തെ വിട്ടുകളയലാണ്. അത് അത്ര എളുപ്പമല്ല. പക്ഷേ രോഗശാന്തിക്ക് ക്ഷമ അത്യന്താപേക്ഷിതമാണ്. നാം മാനസാന്തരപ്പെടുമ്പോൾ ദൈവത്തിന്റെ ക്ഷമ നമ്മുടെ ഹൃദയത്തിലേക്ക് ഒഴുകുന്നതിനുള്ള വാതിൽ തുറക്കപ്പെടുന്നു. അതാകട്ടെ നമ്മെ ദ്രോഹിച്ചവരോട് ക്ഷമിക്കാൻ നമ്മെ വിളിക്കുകയും ചെയ്യുന്നു.
പശ്ചാത്താപവും ക്ഷമയും നമ്മെ എങ്ങനെയാണ് രൂപാന്തരപ്പെടുത്തുന്നത്? ഇതെല്ലാം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മെ എങ്ങനെയാണ് ബാധിക്കുന്നത്? പശ്ചാത്താപവും ക്ഷമയും സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മെ നയിക്കുന്നു. കുറ്റബോധത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ലജ്ജയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ദൈവവുമായി സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം നയിക്കാനുള്ള സ്വാതന്ത്ര്യം. മാനസാന്തരവും ക്ഷമയും നമ്മെ എങ്ങനെ രൂപാന്തരപ്പെടുത്തുന്നു? ഇതെല്ലാം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മെ എങ്ങനെയാണ് ബാധിക്കുന്നത്? പശ്ചാത്താപവും ക്ഷമയും നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നു. കുറ്റബോധത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ലജ്ജയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ദൈവവുമായി സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം നയിക്കാനുള്ള സ്വാതന്ത്ര്യം. മാനസാന്തരവും ക്ഷമയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കുന്നു. ദൈവകൃപയിൽ പുനരാരംഭിക്കാനും ജീവിക്കുവാനുമുള്ള അവസരമാണിത്. പശ്ചാത്താപവും ക്ഷമയും നമുക്കെങ്ങനെ പരിശീലിക്കാം? ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, എങ്ങനെയാണ് ഞാൻ പശ്ചാത്തപിക്കുകയും ക്ഷമിക്കുകയും ചെയ്യേണ്ടത്? എന്താണ് ആദ്യപടി? മാനസാന്തരത്തിലേക്കും ക്ഷമയിലേക്കുമുള്ള പടികൾ ഏവയെന്ന് നമുക്ക് പരിശോധിക്കാം. നിങ്ങളുടെ തെറ്റുകളും പാപങ്ങളും അംഗീകരിക്കുക. ദൈവത്തോട് ക്ഷമയാചിക്കുക. തെറ്റായ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് ദൈവത്തിന്റെ സ്നേഹത്തിലേക്കും സഹായത്തിലേക്കും തിരിയുവാൻ അവിടുത്തെ സഹായം തേടുക. നിങ്ങളോട് തെറ്റ് ചെയ്ത സഹോദരങ്ങളോട് ക്ഷമിക്കുക. ഈ ലളിതമായ നടപടികൾ സ്വീകരിക്കുന്നത് ദൈവത്തിലേക്ക് മടങ്ങാനും അവിടുന്ന് നൽകുന്ന സ്വാതന്ത്ര്യവും സന്തോഷവും അനുഭവിക്കാനും നമ്മെ സഹായിക്കുന്നു. മാനസാന്തരവും ക്ഷമയും എല്ലാ ദിവസവും യേശു നമുക്ക് നൽകുന്ന നല്ല സമ്മാനങ്ങളാണ്. പശ്ചാത്തപിക്കാനും ക്ഷമിക്കാനും നാം തീരുമാനിക്കുമ്പോൾ ഈ ഭൂമിയിൽ ദൈവരാജ്യത്തിന്റെ സാമീപ്യമാണ് നാം അനുഭവിക്കുന്നത്. ഓർക്കുക, സ്വർഗരാജ്യം അടുത്തിരിക്കുന്നു. അതാരംഭിക്കുന്നത് നാം വരുത്തുന്ന നല്ല മാറ്റങ്ങളിൽ നിന്നാണ്. അതിനാൽ നമുക്ക് ദൈവത്തിന്റെ സ്നേഹം സ്വീകരിക്കാം. അനുതപിക്കുകയും ക്ഷമിക്കുകയും അവിടുത്തെ അത്ഭുതകരമായ കൃപയിൽ ജീവിക്കുകയും ചെയ്യാം. ഇന്നത്തെ സന്ദേശത്തിൽ നിന്ന് നിങ്ങൾ പ്രചോദനം ഉൾക്കൊണ്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുകയും ചെയ്യുമല്ലോ. വിശ്വാസം നിറഞ്ഞ കൂടുതൽ ഉള്ളടക്കത്തിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.